നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എമി മാർട്ടീനസിന് അത്ര നല്ല ഒരു തിരിച്ചുവരവല്ല എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലേക്ക് ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങളോളം അദ്ദേഹം ചെലവഴിച്ച എമിറേറ്റ്സ് സ്റ്റേഡിയം, അവിടെ Arsenal ആരാധകർ കൂവി വിളിക്കുകയായിരുന്നു. 4 ഗോളുകൾ ആ വലയിലേക്ക് എത്തി. എന്നിട്ട് കളി കഴിഞ്ഞ് പോകുമ്പോൾ കാണികളുമായി തുടക്കി, അതായത് അദ്ദേഹത്തെ ഇങ്ങനെ കൂവുകയും മറ്റു തരത്തിൽ പ്രകോപിപ്പിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ടണലിലേക്ക് കണ്ട് കടക്കുന്ന സമയത്ത് ദേഷ്യപ്പെട്ട് തിരിഞ്ഞ് ആ കാണിക്ക് നേരെ ഔട്ട്ബേസ്റ്റ് ചെയ്ത് പോകാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തെ പിടിച്ചു വലിച്ച് ടണലിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന കാഴ്ച. എന്തായാലും വളരെ വളരെ നിരാശാജനകമായ ഒരു പ്രകടനവും നിരാശാജനകമായ ഒരു ദിവസവുമാണ് എമി മാർട്ടിനസിന് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. 4-1 വമ്പൻ തോൽവി. 4 ഗോള് എമി മാർട്ടിനസ് സ്വന്തം വലയിലേക്കായിരുന്നു നോക്കി നിന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സേവ് ഉണ്ടായിരുന്നു, നല്ലൊരു സേവ് ഉണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഗോളിലേക്ക് ലീഡ് ചെയ്യുന്ന എറേഴ്സ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. സോ എല്ലാം കൊണ്ടും ഒരു മോശം ദിവസമായിരുന്നു. 4 ഗോളുകൾ ഗബ്രിയേലും സുബിമെൻഡിയും ട്രൊസാർഡും Gabriel ജീസസും പന്ത് എമി മാർട്ടിനസിനെ മറികടന്ന് വലയിലേക്ക് അടിച്ചു കയറ്റുകയുണ്ടായി. ഏതായാലും Arsenal ഇൻ്റെ ആരാധകർ വലിയ രൂപത്തിൽ കൂവി വിളിച്ചു, കളിയാക്കി വിട്ടു, നാണം കെടുത്തി വിട്ടു. എമി മാർട്ടിനസ് അതിൽ വീണു. ആരാധകർക്ക് നേരെ ചൊടിച്ച് തിരിച്ച് പ്രതികരിക്കുന്ന ദൗർഭാഗ്യകരമായ രംഗവുമുണ്ടായി. ഏതായാലും കളിയിൽ അദ്ദേഹത്തിന് sofascore.com നൽകിയ റേറ്റിംഗ് വെറും 5.3 അവിടെയുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ശരിയാണ്, ടോട്ടൽ 3 സേവുകൾ നടത്തിയിട്ടുണ്ട്. ഇൻസൈഡ് the ബോക്സിൽ നിന്നൊരു സേവ് നല്ല നടത്തിയിട്ടുണ്ട്. പക്ഷേ എറർ വന്നു, ഗോളിലേക്ക് ലീഡ് ചെയ്യുന്ന എറർ വന്നു. ബോൾ ഹൈ ബോൾ ക്ലെയിം ചെയ്യുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടിടത്ത് അത് ഗോളിലേക്ക് വഴിവെക്കുന്ന കാഴ്ച കണ്ടു. പിന്നെ ഹൈ ക്ലെയിംസ് ഒന്നും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ പരിതാപകരമായ പ്രകടനം, അതിൻ്റെ ഫലമായിട്ട് തന്നെ കാണികൾ കൂവി വിടുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.